ഹലോ, ഇന്നൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും ചോദിക്കരുത്, അമ്മയ്ക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ തോന്നിയപ്പോൾ ഉണ്ടാക്കിയതാണ്. ആദ്യം ഒന്ന് അവിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് അവിൽ മിക്സിയിലിട്ട് പൊടിക്കണം. പിന്നെ ശർക്കര ഉരുക്കാൻ വെക്കണേ. അത് കഴിഞ്ഞിട്ടൊരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം പിന്നെ കുറച്ച് കറുത്ത മുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ജസ്റ്റ് ക്രഷ് ചെയ്ത കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഇതെല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഏകദേശം ഒരു ബ്രൗൺ കളറായി വരും. അതായത് ഇതേപോലെ ഒരു ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ കുറച്ച് എള്ളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നാളികേരം ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം കേട്ടോ. ഇതെല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയതൊന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാതും കൂടി ഒന്ന് തിളച്ച് വരുമ്പോഴാണ് പൊടിച്ച അവിൽ ചേർക്കേണ്ടത് കേട്ടോ. അവിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഇതങ്ങനെ ഒന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് സെറ്റാക്കാൻ വെക്കണേ. സെറ്റാക്കാൻ ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് ഈ പാത്രത്തിൽ ഈ മിക്സ് ഇട്ടിട്ടേ നന്നായിട്ടൊന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. ഏകദേശം ഇതങ്ങനെ കിട്ടണേ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നെയ്യൊന്നും കൂടി ഒന്ന് പുരട്ടി കൊടുക്കാം. ഒരു അടിപൊളി ഐറ്റാട്ടോ, ഉണ്ടാക്കി നോക്കിക്കോളേ. അപ്പോൾ ഓക്കെ, ബൈ.